കേസിൽ നടിയെ ഒറ്റുകൊടുക്കാനും വഞ്ചിക്കാനും കൂട്ടുന്ന വലിയൊരു പട ഇന്ത്യ മലയാള സിനിമാ മേഖലയിലുണ്ട്. അവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വിധി പ്രസ്താവമായിരിക്കുമോ ഇത് എന്നതാണ് നിശ്ചയമായിട്ടും കേരളം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് ഗൂഢാലോചനാ സംഘത്തിൽപ്പെട്ടവരാരൊക്കെ, അവർ ശിക്ഷിക്കപ്പെടുമോ? അവരുടെ പണം കൊണ്ടും അവരുടെ പവർ കൊണ്ടും മറികടക്കാൻ കഴിയാത്തതാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ കരുത്ത് എന്ന് കാണിച്ചു കൊടുക്കുന്നതായിരിക്കുമോ ഇന്നത്തെ വിധി? അതോ കേരളം കാത്തിരിക്കുന്നത് പോലെ അല്ലാതെ ആയി പോകുമോ ഈ വിധി എന്നാണ് ഏറ്റവും മർമ്മപ്രധാനമായ സംഗതി. അതുകൊണ്ട് ഇന്നത്തെ പതിനൊന്ന് മണിക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഞാൻ മറ്റു റിപ്പോർട്ടർമാരിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ അജിത് വട്ടിയൂർക്കാവ്, അദ്ദേഹം മെൻസ് അസോസിയേഷൻ ഒരു സംഘടന പ്രതിനിധിയാണ്. ശ്രീ അജിത്ത്, നോക്കൂ, ഇവിടെ ഈ നിലയ്ക്ക് പിടിക്കപ്പെടുന്ന ആളുകൾ, ബലാത്സംഗ കൊട്ടേഷൻ എടുത്ത ആളുകൾ, അല്ലെങ്കിൽ നാട് നീളെ നടന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ വലവീശി പിടിച്ച് ശാരീരികമായി ഉപദ്രവിക്കുന്നവർ, ഇങ്ങനെ സകലമാന വഷളന്മാരുടെയും കേസിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ് അവർക്ക് വേണ്ടി. അപ്പൊ ഈ കേസ് തന്നെ എടുക്കാം. ഈ കേസിൽ തന്നെ ഈ കേസിൽ ദിലീപിന് അനുകൂലമായ സംഗതികൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നവർ മുഴുവൻ ഏതെങ്കിലും നിലയ്ക്ക് പണം പറ്റിയെന്ന ആക്ഷേപം അവിടെ നിൽക്കുകയാണ്. ഈ മെൻസ് അസോസിയേഷൻ അജിത് വട്ടിയൂർക്കാവ്, നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് പൈസ വാങ്ങുന്നത് ഈ നിലയ്ക്ക് ഈ വഷളന്മാർക്ക് വേണ്ടി കൊട്ടേഷൻ എടുക്കാൻ? എത്ര കിട്ടുന്നു നിങ്ങൾക്ക്?
രാവിലെ തമാശ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്തായാലും ഞാനിന്നേ വരെയും ഒരാളിൻ്റെ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. അതിന് തെളിവ് തന്നാൽ ഈ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് സംഘടനയ്ക്കകത്തുള്ളവർ ഞങ്ങൾ കുറച്ച് ഫണ്ട് പിരിച്ചിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ കാശും ഞങ്ങളുടെ മെമ്പർമാരുടെ കാശും എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. പുറത്തുനിന്ന് ഒരാളുടെ നിന്നും ഒരു രീതിയിലും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഒന്ന്. രണ്ട്, നിങ്ങളുടെ ഈ മാധ്യമപ്രവർത്തകർക്കും ദിലീപിനോട് വൈരാഗ്യമുള്ള കുറച്ച് പേർക്കും യഥാർത്ഥം പറഞ്ഞാൽ പൾസർ സുനിയെയും കൂട്ടരെയും വെറുതെ വിടണം. ഇതാണ് നിങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത്. ദിലീപിനെ തൂക്കിക്കൊല്ലണം. തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം മാറും. അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ദിലീപിനെ ഈ എട്ട് വർഷം കൊണ്ട് കൊന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇനി അനുഭവിക്കാൻ ഇനിയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ദേ പുട്ട് തട്ടുകട ദേ പുട്ടെന്ന് പറയുന്ന ഹോട്ടലെ കഴിച്ചു തീർത്തില്ലേ? അദ്ദേഹത്തിന് ഏതെല്ലാം രീതിയിൽ വേണോ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടാകുന്ന എല്ലാ മേഖലയും അദ്ദേഹത്തിനെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അത്രത്തോളം ദ്രോഹിച്ചിട്ട് ഇനിയും അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലുക. അദ്ദേഹത്തിനെ തൂക്കി ഇന്നത്തെ ജഡ്ജ്മെന്റ് ഒരുപക്ഷെ ഇനിയിപ്പോൾ ജഡ്ജ്മെന്റ് മാറ്റിവെക്കും തോന്നുന്നു എനിക്ക് അറിയാം. കാരണം ഒരു ഹൈക്കോടതിയിൽ ഒരു അഡ്വക്കേറ്റ് കൊടുത്തിരിക്കുകയാണ്, ഇലക്ഷനെ ബാധിക്കും, അതുകൊണ്ട് വിധി മാറ്റി മാറ്റണമെന്നാണ്, മാറ്റിവെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, എന്തുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിടും എന്ന് അറിയാവുന്നത് കൊണ്ടാണ്. കാരണം ദിലീപിനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇലക്ഷൻ അടിപൊളിയായിട്ട് നടക്കും. പക്ഷേ ദിലീപിനെ ഇപ്പോൾ വെറുതെ വിടുകയും അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാളത്തെ ഇലക്ഷനെ അത് ബാധിക്കും എന്ന് കണ്ടെത്തിയിട്ട് അവിടെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാരണം അദ്ദേഹത്തെ വെറുതെ വിടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. തെളിവ് തെളിവ് തെളിവെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കുന്ന ഈ ശങ്കരാടി പറയും പോലെ കൈ രേഖയാ, കൈരേഖ, അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. എട്ട് വർഷം കൊണ്ട് തെളിവന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഒന്നും നടക്കുന്നില്ല. അവസാനം ഇപ്പൊ നടക്കാൻ പോകുന്നത് ഞാൻ പറയാം, ദിലീപിനെ പുറത്തു വിടും, ദിലീപിനെ ശിക്ഷിക്കില്ല. നിങ്ങളെല്ലാവരും പൾസർ സുനിയെ വിടാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് പൾസർ സുനിയും ടീമിനെയും ശിക്ഷിക്കുകയും ദിലീപിനെ ശിക്ഷിക്കാതെ, കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനെ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഇവിടെ ഈ സിനിമാ മേഖലയിലുള്ള അദ്ദേഹത്തെ തകർക്കുവാൻ വേണ്ടി നടക്കുന്ന, തകർത്തു അങ്ങേറ്റം വരെ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തു എന്ന് വേണം പറയാം. കാര്യം എല്ലാ മേഖലയിലും അദ്ദേഹത്തെ അടിച്ച് താഴെ ഇട്ട് കളഞ്ഞു എന്നുള്ളതാണ് ഈ ഒരൊറ്റ കേസ് കാരണം. അദ്ദേഹം മുൻപ് ഒരുപാട് കേസിലെ പ്രതിയാണോ? അദ്ദേഹം എത്ര കൊലപാതകം ചെയ്തിട്ടുണ്ട്? അന്വേഷണ ഉദ്യോഗസ്ഥനെ തട്ടിക്കളയാൻ വേണ്ടി പറഞ്ഞു എന്ന് എന്ത് അബദ്ധമായി പറയണേ, ഒന്ന് ആലോചിച്ചോണേ. അത്ര മണ്ടനാണോ ദിലീപ്? അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുക. ഇവിടെ ഇത് കേരളമല്ലേ? ഇവിടുത്തെ പോലീസിന്റെ കഴിവെന്താണെന്ന് നമുക്കറിയില്ലേ? അപ്പൊ ഈ പോലീസിനെ കൊന്നുകളയുക എന്നുള്ള ഈ ബാലചന്ദ്രകുമാർ അത് വന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റുപാടാൻ കുറേ മാധ്യമങ്ങളും അത് ഏറ്റുപാടുവാൻ വേണ്ടി കുറേ മറ്റുള്ള ഫിലിം ഫീൽഡിലെയും മറ്റുള്ള മേഖലയിലുള്ളവരും, ഇതൊക്കെ വിഡ്ഢിത്തമല്ലേ? ലോക വിഡ്ഢിത്തവും മണ്ടത്തരവുമല്ലേ? ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊല്ലാൻ വേണ്ടി ആരെങ്കിലും ഇറങ്ങുമോ? അതും ദിലീപിനെ പോലുള്ളവർ, ഒരു ജനങ്ങൾ ജനപ്രീതിയുള്ള ഒരു നടൻ ഈ ഒരു ഉദ്യോഗസ്ഥനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെ പറഞ്ഞു എന്ന്. ഇതൊക്കെ വെറുതെ സ്വാഭാവികമായിട്ട് ഓരോന്നും മുളച്ച് അദ്ദേഹത്തെ എങ്ങനെ തകർക്കാമെന്ന് ആലോചിച്ച് ഓരോന്നും കണ്ടെത്തി ഓരോ ദിവസം ഓരോന്നും വന്ന് പറയുന്ന ടീമായിരുന്നു ഈ ബാലചന്ദ്രകുമാറും നേരത്തെ പറഞ്ഞ ബൈജു കൊട്ടാരക്കര ടീമുകളുമൊക്കെ. ഇവരുടെ ഒന്നും കയ്യിൽ ഒരു തെളിവുമില്ല. ഇവർ തെളിവ് തെളിവ് എന്ന് പറയുന്നതല്ലാതെ കോടതിക്ക് തെളിവുകളാണല്ലോ വേണ്ടത്. അതിവിടെ ഉണ്ടോ? കോടതിക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ നമുക്കിന്ന് കാണാം. പതിനൊന്ന് മണിക്ക് ജഡ്ജ്മെന്റ് വരുമ്പോൾ, വിധി വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ള കാര്യം. കോടതിക്ക് തെളിവില്ല. അതുകൊണ്ടാണ് കോടതി ജഡ്ജി തന്നെ ജഡ്ജിയെ മാറ്റണം, ജഡ്ജിയിൽ സംശയം ഉന്നയിച്ചു എന്നുള്ളതാണ്. അത്രത്തോളം ഗതികെട്ട രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ട് ദിലീപിനെ അങ്ങ് തൂക്കിക്കൊല്ലാൻ വിധിക്കണം, അത് ഇതിൽ ഈ ജഡ്ജി ചെയ്യില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവരെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ കോലാഹലമാണ് നടന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, തീർച്ചയായിട്ടും ദിലീപ് പുട്ടുപോലെ പുറത്തിറങ്ങി എന്ന് വരണത് നമുക്ക് നമുക്ക് കാണാം. ജഡ്ജ്മെന്റ് മാറ്റി വെച്ചില്ല എങ്കിൽ.